ആദ്യമായിട്ടാണ് അമ്മയായിട്ട് തന്നെ.
ഓ,
അതെ, അങ്ങനെ ഒരു അങ്ങനെ ഒരു ലെയർ കൂടിയുണ്ട്.
അങ്ങനെയാണ്. ഭയങ്കര ടച്ചിങ് ആയോ?
ഭയങ്കര.
ആ.
ഇനിയിപ്പോ ദർശനയുടെ അമ്മ വേഷത്തിന്റെ പാക്കേജ് ആയിട്ട് വീട്ടിൽ നിന്ന് രണ്ടുപേരും ഒരുമിച്ച് വരും.
അത് സമയം.
ദർശനം വിചാരിക്കണം.
ആ, അല്ല, അമ്മ വേഷത്തിൽ അമ്മയാണ് വരുന്നേന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞു ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഡിമാൻഡാണല്ലേ? ഇപ്പൊ ചെയ്ത് കഴിഞ്ഞപ്പോ ഹാപ്പി ആയില്ലേ?
ദർശനയുടെ അച്ഛൻ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ബയസ്ഡ് ആയിരിക്കും. പക്ഷെ അതേ അതേസമയം ഞാൻ പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് പറയാം.
രണ്ട് രീതിയിലും പറ, അച്ഛന്റെ രീതിയിലും.
ഞാൻ I F കെയിൽ കണ്ടതാണിത്, ഫെസ്റ്റിവലിൽ കണ്ട സിനിമ തന്നെയാണ്. അതിൻ്റെ കൂടെ ഇതിൽ എന്താ നല്ല സിനിമകൾ ചെയ്യണമെന്ന് ജനങ്ങളെ കാണിക്കണമെന്ന് വിചാരിക്കണ ന്യൂട്ടൺ സിനിമ ഏഷ്യയിൽ തന്നെ ഏഷ്യ ഏഷ്യയിൽ തന്നെ വളരെ സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രസന്ന വിനായക പോലത്തെ ഒരു ഡയറക്ടർ, നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട രാജീവ് രവി, അതിൻ്റെ കൂടെ ശ്രീകർ പ്രസാദ് പോലൊരു എഡിറ്റർ, വളരെ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ശ്രീലങ്കൻ ഒന്ന് രണ്ട് ആക്ടേഴ്സ്, അതിൻ്റെയൊക്കെ കൂടെ റോഷനും ദർശനയും അവർ പല സിനിമയിലും ഒരുമിച്ച് അഭിനയിച്ച് അതിൻ്റെ ഒരു കോമ്പിനേഷൻ അതിൽ കാണാനുണ്ട്. ഒരുപാട് ലെയറുകളുള്ള സിനിമയാണ്. അതായത് എനിക്ക് ഏറ്റവും തോന്നിയത് എന്താ വെച്ചാൽ, ഇപ്പോൾ രാമായണമൊക്കെ നമ്മൾ പലതരത്തിലുള്ള നമ്മൾ കണ്ടു വളർന്നതും കേട്ട് പഠിച്ചിട്ടുള്ളതുമായിട്ടുള്ള കഥകളിൽ നിന്ന് നമ്മൾ എവിടെ നിൽക്കണു എന്നനുസരിച്ചിട്ട്, അപ്പുറത്താണോ ഇപ്പുറത്താണോ നിൽക്കണതെന്നനുസരിച്ചിട്ട് ആ നമ്മുടെ പെർസ്പെക്ഷൻസ് പെർസെപ്ഷൻസ് മാറുന്നത് അത് ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതിനേക്കാൾ ഉപരി വേറൊന്ന് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, വളരെ ക്ലോസ് ആയിട്ടുള്ള ബന്ധങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് എങ്ങനെയാണ് അകന്നു പോണേന്നുള്ളതും നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത, നമുക്ക് പോലും സാധിക്കാത്ത വിധത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ഉണ്ടാവണേന്നൊക്കെ ഒരുപാട് കാണിക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പുറത്ത് പറയുന്നില്ല. ഇത് ജനങ്ങളിലേക്ക് സീരിയസ് ആയിട്ട് സിനിമ കാണാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും കാണേണ്ട സിനിമ തന്നെയാണ്.
ശരിക്കും എല്ലായിടത്തും അവിടെയൊക്കെ ശ്രീലങ്കയിലൊക്കെ ഇന്നാണ് റിലീസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു.
ഇത് വേൾഡ് വൈഡ് റിലീസാണ്. പ്രത്യേകിച്ചും ഞങ്ങൾ വേറെ ഒന്നും ആലോചിക്കണത് എന്താ വെച്ചാൽ, ഞങ്ങൾ ഒരുപാട് വർഷം ചിലവഴിച്ചേക്കണ, പത്ത് മുപ്പത് വർഷത്തോളം ചിലവഴിച്ചേക്കണ റിയാദിലാണ്, സൗദി അറേബ്യയിലാണ്. അവിടെ ഇന്ന് റിലീസ് ചെയ്യുന്നുണ്ട് ഈ പടം. അപ്പം ഞങ്ങളുടെ പരിചയക്കാരും അതുപോലെ സുഹൃത്തുക്കളും സിനിമ ഇഷ്ടപ്പെടുന്നവരുമായിട്ടുള്ള സൗദിയിലായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇന്നലെ ഞാൻ ഈ മെസ്സേജുകൾ അയച്ചു കൊടുക്കുന്ന സമയത്ത് പല ഗ്രൂപ്പുകളിലും ഓൾറെഡി ഇത് വന്നിട്ടുണ്ട്. റിയാദിൽ ജനിച്ചു വളർന്ന, ജനിച്ചു ജനിച്ചത് ഇവിടെയാണ്, നാട്ടിലാണ്. അതേസമയം തന്നെ പഠിച്ചിട്ടുള്ളതും വളർന്നിട്ടുള്ളതും റിയാദിൽ എന്നുള്ള നിലയ്ക്ക് റിയാദിലെ പലരും അത് വളരെ വളരെ എക്സൈറ്റഡ് ആയിട്ട് അത് കാത്തിരിക്കുകയാണ്, സിനിമ ഇതും എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കണു, ആൾക്കാർ കണ്ടിട്ട് അറിയിക്കുന്നു വിചാരിക്കണം.
മൗനത്തിന് ഒരുപാട് അർത്ഥങ്ങൾ.
ദർശ ഇതിൽ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ, ആദ്യമായിട്ട് ദർശനയുടെ തന്നെ അമ്മയായിട്ട്.
അതൊരു പാക്കേജ് ആണോ? ഇനിയൊരു പാക്കേജ് ആയിരിക്കും അത്.
അല്ല അല്ല, ഏയ് അങ്ങനെയല്ല.
അല്ലേ, അല്ലേ, അല്ലേ?
അല്ല, ഞാൻ പറയാം, മൗനത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് എന്ന് പലയിടത്തും. അതെ അതെ
അല്ല, പറയാതെ പറഞ്ഞു പോകുന്നതാണെന്നല്ലേ പല കാര്യം.
വളരെ വളരെ സട്ടിലായിട്ടുള്ള അഭിനയങ്ങൾ. നമ്മളിപ്പോൾ ശ്രീലങ്കൻ ആക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ചെയ്തേക്കണത് നമുക്ക് ഒന്നും
അതെ.
അല്ല, ഇതിപ്പോ ഏത് ഭാഷയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാനില്ല. അതെ,
എല്ലാ ഇതൊരു ശരിക്കും ഒരു പാൻ ഇന്ത്യൻ എന്ന് പറയുന്ന പോലെ മല കുറെ കാര്യങ്ങൾ മനസ്സിലായി.
മലയാളം സബ് ടൈറ്റിൽ വന്നത് കാരണം എനിക്കൊക്കെ കുറേ ഉപയോഗം, ഒരുപാട് ഉപകാരം.
അല്ല, ഇതിലെ ഇതിൽ വേറൊന്നും എന്താ വെച്ചാൽ നല്ല സിനിമകൾക്ക് ഭാഷയൊന്നൊരു പ്രശ്നമല്ല.
ഭാഷയാണ് പ്രശ്നം.
അഭിനയത്തിന് എന്തിന് ഭാഷ?
നമുക്ക് നമ്മൾ അതെ, അതാണ് അതിലത്തെ ഒരു അണ്ടർലൈങ് തീം അത് തന്നെയാണ്. ഇപ്പോൾ സബ് ടൈറ്റിലും കൂടി വന്നു കഴിഞ്ഞപ്പോൾ അതൊരു വേറൊരു, ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ
കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടാട്ടോ എല്ലാവർക്കും. അത്ര അത്ര പുതിയത് വരുന്നല്ലേ ഉള്ളൂ.
ഇനിയിപ്പോ എന്താ പുതിയ വിശേഷം? അതാ ഇനിയിപ്പോ പുതിയത്
പറയുന്നു നയൻറ്റീൻത്ത് ഓഫ് ജൂലൈ എന്ന് പറയുന്നു, പക്ഷെ അറിയില്ല.
ഏത്?
ആ അഭിലാഷം ഡേറ്റ് പറയുന്ന ഉറപ്പല്ല, ഡേറ്റ് വന്നിട്ടില്ലേ ഇതുവരെ.
അല്ല, ആവേശം കഴിഞ്ഞ ശേഷം ജീവിതം മാറി അല്ലേ? ബിസിയായി.
ഒരുപാട് ഒരുപാട് മാറി. കാരണം നമുക്ക് ഇപ്പോൾ ഏതൊരു ഏതൊരു ആർട്ടിസ്റ്റിനെ ആർട്ടിസ്റ്റിന് മാത്രമല്ല, നമ്മൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ അതിൽ എത്ര ചെയ്താലും ആ ക്വാണ്ടിറ്റിയേക്കാളും നമ്മൾ ചെറിയതായിട്ട് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രോജക്റ്റിൻ്റെ ഭാഗമാവാൻ പറ്റുക എന്നുള്ളതും അതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഡയലോഗുകളോ അതിലെ ക്യാരക്ടറോ വെച്ചിട്ട് നമ്മളെ ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്നും പറയണത് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ.
പറയാ ഇത് കണ്ട അങ്ങനെയല്ല തോന്നുക.
അല്ല, ക്ലൈ- പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കഥ ക്ലൈമാക്സിലേക്കൊക്കെ പോയത്.
അതെ, അപ്പൊ പക്ഷെ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും അവരവരുടേതായ ഒരു ഇതുണ്ടാവില്ലേ.
കഥ പറയണ്ട.
അപ്പോൾ അതാ പറഞ്ഞ, ഒരു ഒരു ക്രൈസിസ് വരുമ്പോൾ മനുഷ്യൻ എങ്ങനെ പെരുമാറും എന്നുള്ളതൊന്നും പ്രഡിക്റ്റബിൾ അല്ല. അപ്പം തന്നെ ഭയങ്കര ഡെപ്ത്, ഓരോ ക്യാരക്ടേഴ്സിനും അതിൻ്റേതായ ഭയങ്കര ഡെപ്ത്. ഒരുപാട് ഇഷ്ടമായി. കാണാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ വലിയ നഷ്ടം തന്നെ. Must must watch.